ഓം മുരുകായ നമഃ. ഓം. ആയുർരേഖ ആയ് എന്താണ് ആയുർരേഖ? കയ്യിൽ ഉള്ള പ്രധാന രേഖയിൽ ഒന്നാണ് ആയുർരേഖ. എല്ലാവർക്കും സ്വാഗതം. കൈകളിൽ കൈരേഖകളിൽ പ്രധാനപ്പെട്ടതാണ് ആയുർരേഖ. വേഴമണ്ഡലത്തിൽ നിന്നും പുറപ്പെട്ട് രാഹു, കേതു, ശുക്രമണ്ഡലങ്ങളെ ചുറ്റി കങ്കണത്തിൽ അവസാനിക്കുന്ന രേഖയാണ് ഇത്. ഇതിന് രോഹിണി രേഖ, ദീപരേഖ, ബ്രഹ്മരേഖ എന്നീ പേരുകൾ കൂടിയുണ്ട്. ആയുർരേഖ വേഴമണ്ഡലത്തിൽ നിന്ന് ആരംഭിച്ചാൽ സ്ഥാനമാനം, അഭിമാനം, സമ്പത്ത് എന്നിവ കൈവരിക്കുന്നതായി നമുക്ക് കാണാം. ആയുർരേഖ ചങ്ങല പോലെ കണ്ടാൽ ഞരമ്പ് രോഗമുണ്ടാകാൻ ഇടയുണ്ട്. തല്ലിച്ചതച്ചതുപോലെയാണെങ്കിൽ ആരോഗ്യം കുറയുന്നതാണ്. ഈ രേഖ ആഴത്തിലാണെങ്കിൽ അധ്വാനഭാരം കൂടുതലായി താങ്ങേണ്ടി വരും. ആയുർരേഖ നക്ഷത്ര ചിഹ്നത്തിൽ നിന്നും ആരംഭിച്ചാൽ മാതാവിനാണ് ദോഷം. രേഖ തെളിയാതിരുന്നാൽ കടവും ബുദ്ധിമുട്ടുമാണ് ഫലം. ഉത്ഭവസ്ഥാനത്ത് രണ്ട് നക്ഷത്രങ്ങൾ ഉണ്ടായാൽ കൂടുതൽ ലൈംഗിക സുഖം അനുഭവിക്കുന്നതാണ്. കയ്യിലെ മണ്ഡലം. സ്ത്രീകളുടെ ആയുർരേഖയിൽ ദീപവും ചന്ദ്രമണ്ഡലത്തിൽ വലയും കണ്ടാൽ ഗർഭാശയ രോഗമാണ് ഫലം. വിളറിയിരുന്നാൽ മനക്ലേശം കുറയും. ആയുർരേഖയിൽ ദീപം കണ്ടാൽ പ്രേമവിവാഹമായിരിക്കാനാണ് സാധ്യത. ആയുർരേഖ അടുക്കടുക്കായി കാണപ്പെട്ടാൽ കുട്ടിക്കാലത്ത് രോഗിയായിരിക്കുന്നുവെന്ന് വ്യക്തം. ഈ രേഖയുടെ ഒരു ഭാഗം വ്യാഴമണ്ഡലത്തിൽ കടന്നാൽ ഉന്നത സ്ഥാനങ്ങൾ ലഭിക്കാനിടയുണ്ട്. അഗ്രഭാഗത്ത് ചതുരചിഹ്നമുണ്ടായാൽ ഉദരരോഗവും ഡയമണ്ട് ആകൃതി ഉണ്ടായാൽ ധൂർത്തടിക്കുന്ന സ്വഭാവക്കാരനുമായി സ്വഭാവക്കാരനുമായി ചിത്രീകരിക്കാം. ആയുർ ഹൃദയ രേഖകൾ ഒന്നിച്ച് പുറപ്പെട്ടാൽ ആയുധങ്ങളാൽ മുറിവ്, അപകടം എന്നിവ സംഭവിക്കുന്ന സംഭവിക്കാവുന്നതാണ്. അഹങ്കാരികൾക്ക് ഈ രേഖ മുറിഞ്ഞോ മങ്ങിയോ കാണപ്പെടും. ആയുർരേഖയുടെ അവസാനം പെട്ടെന്ന് നിലച്ചാൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് സാധ്യത ഉണ്ട്. ആയുർരേഖയിൽ നിന്ന് മുകളിലോട്ട് ചെറിയ രേഖകൾ ഉണ്ടായാൽ ആരോഗ്യം, സമ്പത്ത് എന്നിവ ഫലം നൽകും. ആയുർരേഖ രണ്ടായി പിരിയുന്നിടത്ത് ചതുരമുണ്ടായാൽ വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്നതാണ്. രേഖയിൽ ത്രികോണം തെളിഞ്ഞു കണ്ടാൽ ശസ്ത്രക്രിയയും ദ്വീപ്, കുരിശ്, അമ്പ് എന്നിവ ഉണ്ടായാൽ അപകടവുമാണ് ഫലം. ഗുണനചിഹ്നം അംഗവൈകല്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. വൃത്തം കണ്ടാൽ കൊലയാളിയായേക്കും. ആയുർരേഖകൾ ചേർന്ന് ശുക്രമണ്ഡലത്തിൽ ചതുരമുണ്ടെങ്കിൽ കുറ്റവാസനയാണ് ഫലം. ഏകാന്തവാസം, ജയിൽവാസം എന്നിവയ്ക്ക് ഇതയാ ഇത് ഇടയാക്കുന്നു. കുടുംബകലഹങ്ങളോ വൈകാരിക അകൽച്ചയോ ഉണ്ടെങ്കിൽ ആയുർരേഖയിലേക്ക് കുടുംബരേഖ ചേരുന്നിടത്ത് അത് മാറി മാറി കിട്ടുമെന്നാണ് ആചാര്യ മതം. നമുക്ക് സ്വന്തമായിട്ട് ആയുർരേഖ നോക്കി കാര്യങ്ങൾ പ്രവചിക്കാവുന്നതാണ്. കയ്യിലെ രേഖകൾ ഓരോന്നിനും ഓരോ ഫലങ്ങളാണ് കൊടുക്കുന്നത്. ശുഭം.